കാനാൻ നിയമ വിദഗ്ധനും മേജർ ആർച്ച് ബിഷപ്പുമായ റാഫേൽ തട്ടിൽ പിതാവിന്റെ വത്തിക്കാൻ റേഡിയോയിലുള്ള അബദ്ധ പരാമർശം കേട്ട് കാനാൻ നിയമ പണ്ഡിതരും വിശ്വാസികളും ചിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് നാല് വർഷമായി നീണ്ടു നിൽക്കുന്ന കുർബാന ഏകീകരണ പ്രശ്നം തുടങ്ങിയപ്പോൾ മുതൽ സഭയോട് ഒത്തുനിൽക്കുന്ന വിശ്വാസികൾ കാനാൻ നിയമത്തെക്കുറിച്ച് കൂടുതൽ പ്രബുദ്ധരായി തീർന്നു. അവർ വത്തിക്കാൻ കൗൺസിലും കാനാൻ നിയമവും ഒക്കെ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കാനാൻ നിയമത്തിൽ എന്തോ ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയപ്പെടുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വത്തിക്കാൻ റേഡിയോയിലുള്ള ഹെർക്കൂലിയൻ ബ്ലണ്ടർ ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും പരിഹാസ വിഷയമായി തീർന്നിരിക്കുന്നു. മാർ തട്ടിൽ തട്ടിവിട്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നവർ തക്സ അനുസരിച്ചാണ് കുർബാന ചൊല്ലുന്നത് എന്നാണ്. എന്നാൽ വിശ്വാസികൾക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് താഴെ പറയുന്ന സഭാ നിയമവും രേഖകളുമാണ്. ലിറ്റർജി സംബന്ധമായ നിയമങ്ങൾ നോക്കേണ്ടത് ലിറ്റർജി പ്രിസ്ക്രിപ്ഷൻ ഉൾപ്പെടുന്ന തക്സയിലാണ്. തക്സ പ്രകാരം റൂബ്രിക്സ് അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം മാർപ്പാപ്പ അംഗീകരിച്ച നിയമാനുസൃത ബലി അർപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതായത് മാർ തട്ടിലിന് അറിയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല, പിന്നെ വെറുതെ മറ്റുള്ളവരെ മണ്ടന്മാരാക്കാൻ വേണ്ടി അങ്ങ് തട്ടിവിട്ടു, അത്രയുള്ളൂ. പൗരസ്ത്യ കാനാൻ നിയമം അറുന്നൂറ്റി എഴുപത്തിനാല് പ്രകാരം ബലി അർപ്പിക്കുന്ന പുരോഹിതൻ സൂയി യൂറിയസ് സഭയുടെ ലിറ്റർജിക്കൽ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് വേണം ബലി അർപ്പിക്കാൻ, അല്ലെങ്കിൽ അത് നിയമവിരുദ്ധ ബലിയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിമത വൈദികർ ലിറ്റർജിക്കൽ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുള്ള മാർപ്പാപ്പ അംഗീകരിച്ചുറപ്പിച്ച റൂബ്രിക്സ് അനുസരിക്കാത്തതിലും കാലമനുസരിച്ചുള്ള വിശുദ്ധ പ്രാർത്ഥനകൾ സങ്കീർത്തനങ്ങൾ ഉൾപ്പെടെ ചൊല്ലാത്തതിനാലും മാർ തിയോഡോറിന്റെയും മാർ നെസ്തോറിയോസിന്റെയോ അനാഫോറുകൾ ആരാധനാക്രമ നിയമപ്രകാരം പ്രത്യേക ദിനങ്ങളിൽ ചൊല്ലാത്തതിനാലും വത്തിക്കാൻ കൗൺസിലിലെ സക്രോസാങ്ക്ടം കൺസീലിയം ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് പ്രകാരം കുർബാനയിൽ സ്വന്തം ഇഷ്ടപ്രകാരം പ്രാർത്ഥനകൾ ചൊല്ലുകയും വെട്ടിച്ചുരുക്കുകയും വികാരഭരിതമായി ആൾക്കാരെ സുഖിപ്പിക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനാലും അവർ അർപ്പിക്കുന്ന കുർബാന നിയമവിരുദ്ധമാണ്. മാർപ്പാപ്പയെ അനുസരിക്കാത്തതിനാൽ ശീശ്മയിലാണെന്ന് മെയ് പതിമൂന്നിന് തന്നെ മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ എറണാകുളത്തെ വിമത വൈദികരുടെ ബലിയർപ്പണം സാധുതയില്ലാത്തതാണെന്ന് പറഞ്ഞാൽ അതിൽ ഈശോ വസിക്കുന്നില്ല എന്നർത്ഥം. കാരണം അവർ കത്തോലിക്കാ സഭയ്ക്ക് വിരുദ്ധമായി അനുസരണക്കേടിൽ തുടരുന്നതിനാൽ ശീശ്മയിലാണെന്ന് മാർപ്പാപ്പ പറഞ്ഞത് വിശ്വാസികൾ ഓർക്കുക. ചുരുക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ അർപ്പിക്കുന്ന കുർബാനയ്ക്കിപ്പോൾ നിയമസാധുതയുമില്ല. ഈശോ വസിക്കാത്ത കുർബാന ആയതിനാൽ വാലിഡുമല്ല. ഇത് മാർ തട്ടിലിന് നന്നായി അറിയാം. പിന്നെ വിമതരെ സുഖിപ്പിക്കാൻ വത്തിക്കാൻ റേഡിയോയിലൂടെ അവസരം ചോദിച്ചു വാങ്ങിച്ചു. ഈ അഭിപ്രായം മാർ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ വിമത നേതാവായി തീർന്നുവെന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. നാണം കെട്ട ഇടപാട് അല്ല മാർ തട്ടിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ശരിയായ ബലിയർപ്പണം നടത്തുന്നു എങ്കിൽ തക്സയ്ക്ക് വിരുദ്ധമായി കുർബാന അർപ്പിക്കുന്നു എന്ന് എന്തിനാണ് അങ്ങ് കോടതിയിൽ കള്ള സത്യവാങ്മൂലം കൊടുത്തത്? അതിന് വിശ്വാസികളോട് അങ്ങ് മറുപടി പറയണം. അപ്പോൾ ബഹുമാനപ്പെട്ട നിയമ കോടതികളെയും അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ പിന്നെ വത്തിക്കാനിലേക്ക് വിശ്വാസികളുടെ വിയർപ്പിന്റെ പണം ലക്ഷങ്ങൾ മുടക്കി പെർമനന്റ് സിനഡുമായി റോമിലേക്ക് പോയത് പണ്ട് ഇറ്റലിയിൽ കാണാത്ത സ്ഥലങ്ങൾ കാണാൻ പോയതാണോ മാർ തട്ടിൽ?
കൂടാതെ താങ്കൾ ഉൾപ്പെട്ട നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ ഒപ്പിട്ട സർക്കുലർ കത്ത് എറണാകുളം വിമത വൈദികർക്ക് കൊടുത്തത് കടലാസ് കപ്പലുണ്ടാക്കി കളിക്കാൻ വേണ്ടിയായിരുന്നു മാർത്തട്ടിൽ.